സൈക്ലിംഗ് ക്ലബിന്റെ ഭാരവാഹികളാണ്. എൻ്റെ പേര് പ്രസി, ക്ലബിന്റെ പ്രസിഡന്റാണ്. ബാസിൻ സെക്രട്ടറി,
Full
Prasenjit എന്നാണ് full name.
Initially
P K Majeed,
J Majeed ഈ ട്രയാത്ലോണിന്റെ കൺവീനറാണ്. സെക്രട്ടറി
Basim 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 Arshad ട്രഷററാണ്,
Basi. Rajakan
Basim K.
J Majeed അല്ല, ഞാൻ ഈ പ്രോഗ്രാമത്തിന്റെ കൺവീനറാണ് ട്രയാത്ലോണിന്റെ.
ജനറൽ കൺവീനറാണ് J A Majeed. ഞങ്ങള് സെപ്റ്റംബർ ഒന്നിന് കോഴിക്കോട് കാലിക്കറ്റ് ട്രയാത്ലോൺ എന്ന് പേരുള്ള ഒരു ഇവന്റ് നടത്തുന്നുണ്ട്. ട്രയാത്ലോൺ കോഴിക്കോട് ഞങ്ങൾ ഇത് തുടർച്ചയായിട്ട് ആറാമത്തെ വർഷമാണ് നടത്തുന്നത്. ഞങ്ങൾ ബേസിക്കലി സൈക്ലിംഗ് ക്ലബ്ബാണ്. കോഴിക്കോടിലെ സൈക്ലിംഗ് കമ്മ്യൂണിറ്റിന്റെ തുടക്കക്കാരാണ് ഞങ്ങള് സൈക്ലിംഗ് ക്ലബ്ബ്. പന്ത്രണ്ട് വർഷം മുമ്പാണ് സൈക്ലിംഗ് ക്ലബ്ബ് ഞങ്ങൾ തുടങ്ങിയത്. സൈക്ലിംഗ് ക്ലബ്ബ് തുടങ്ങിയതിന് ശേഷം കേരളത്തിലെ മൂന്ന് ക്ലബ്ബുകൾക്കാണ് ഫ്രാൻസിലെ സൈക്ലിംഗ് ക്ലബിനെ കൺട്രോൾ ചെയ്യുന്ന, വേൾഡിലെ സൈക്ലിംഗ് ക്ലബിനെ സൈക്ലിങ്ങിനെ കൺട്രോൾ ചെയ്യുന്ന ഫ്രാൻസിലുള്ള ക്ലബിന്റെ അംഗീകാരം കിട്ടിയ മൂന്ന് ക്ലബ്ബുകളിൽ ഒന്നാണ് കാലിക്കറ്റ് പെഡലേഴ്സ്. മറ്റു രണ്ട് ക്ലബ്ബുകളും ഒന്ന് കൊച്ചിയിലും ട്രിവാൻഡ്രത്തുമാണ്. ഈ ഇവന്റ് സ്വിമ്മിങ്ങും സൈക്ലിങ്ങും റണ്ണിങ്ങും കണ്ടിന്യൂസ് ആയിട്ട് ഒരു വ്യക്തി ചെയ്യുന്നതാണ് ട്രയാത്ലോൺ എന്ന് പറയുന്ന ഇവന്റ്. സ്വിമ്മിങ് എഴുന്നൂറ്റമ്പത് മീറ്റർ ആണ്. കോഴിക്കോട് ചെറുട്ടി നഗർ സ്വിമ്മിംഗ് പൂളിലാണ് സ്വിമ്മിങ് തുടങ്ങുന്നത്. സ്വിമ്മിങ് തുടങ്ങി എട്ട് വീത ആൾ വീതമാണ് നമ്മൾ പൂളിൽ ഇറക്കുക. അതിൽ ഫിനിഷ് ചെയ്യുന്ന ആദ്യം നേരിട്ട് ഫസ്റ്റ് ഈ എഴുന്നൂറ്റമ്പത് മീറ്റർ പൂർത്തിയാക്കുന്ന ആള് ഉടൻ തന്നെ സൈക്കിൾ എടുത്ത് ഇരുപത് കിലോമീറ്റർ ചവിട്ടണം. ഈ ഇരുപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന റൂട്ടിൽ ആ റൂട്ട് മാപ്പ് അനുസരിച്ചിട്ട് വേണം അവർ ഇരുപത് കിലോമീറ്റർ പൂർത്തിയാക്കാൻ. ഈ ഇരുപത് കിലോമീറ്റർ പൂർത്തിയാക്കുന്നത് ചെറുട്ടി നഗർ സ്വിമ്മിംഗ് പൂളിൽ തന്നെയാണ്. പൂർത്തിയാക്കിയ ഉടനെ തന്നെ അഞ്ച് കിലോമീറ്റർ റൺ ചെയ്യണം. അതും ഇതേ സ്പോട്ടിൽ തന്നെ ആരംഭിക്കും. അപ്പൊ ഇതിന്റെ ട്രാൻസിഷൻ ടൈം വരെ ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. ഒരാൾ പൂളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ, ഒരു പ്രൊഫഷണൽ ആണെങ്കിൽ ഉടൻ തന്നെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഹെൽമെറ്റ് ഇടുക, ഷൂസ് ഇടുക എന്നുള്ളത് ഡ്രസ്സിന്റെ കാര്യത്തിലൊന്നും ഒരു പരിഗണനയും ഉണ്ടാവില്ല. അതായത് അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ചേഞ്ചിങ്ങേ നടക്കു നടത്തുള്ളൂ എന്നർത്ഥം. ആ ടൈം പോലും പരിഗണിക്കും. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ സൈക്ലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ സൈക്കിൾ ചെയ്യുന്ന ആളുകൾ ക്ലീറ്റ്സ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പ്രൊഫഷണൽസ് ക്ലീറ്റ്സാ ഉപയോഗിക്കുക. അതിട്ടിട്ട് ഓടാൻ പറ്റില്ല. അത് സൈക്കിൾ ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. ലോക്കിംഗ് സിസ്റ്റം ഉള്ള സാധനമാണ്. അത് ഊരിയിട്ട് റണ്ണിങ് ഷൂസ് ഇടുക എന്നുള്ളതാണ്. അപ്പൊ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ